അതേസമയം വെള്ളിനേഴി കലാഗ്രാമം രണ്ടാം ഘട്ട നിർമ്മാണമെന്ന് പറഞ്ഞ് നടക്കുന്നത് വൻ അഴിമതിയെന്ന് CPI local committee secretary Alumundil Radhakrishnan. പരിപാടിയുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിക്കുകയോ മുന്നണി മര്യാദ പാലിക്കുകയോ ചെയ്തിട്ടില്ല. DTPCയും CPMും നടത്തുന്ന പകൽ കൊള്ളയ്ക്കെതിരെ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുമെന്നും ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K Haridas, T Balendran എന്നിവർ അറിയിച്ചു.
ഇപ്പോൾ 99 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ മറ്റു നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നത് എന്നാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. 99 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ഭരണകക്ഷി നേതാക്കന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു മറ്റൊരു കമ്മിറ്റി രൂപീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് സ്വന്തം ഇഷ്ടപ്രകാരം വെള്ളിനേഴി പഞ്ചായത്തിലെ CPIM ചില നേതാക്കന്മാരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇരുട്ടത്തിരുന്നു കൊണ്ടൊരു കമ്മിറ്റിയാണ് ഇപ്പോൾ തട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഇതിൽ വൻ അഴിമതി നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു സുതാര്യമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത് എങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് വേണം ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇവിടെ MP വരുന്നുണ്ട് എന്ന് പറയുന്നു, എന്നാൽ മറ്റുള്ള പാർട്ടിക്കാർ അന്വേഷിച്ചപ്പോൾ ആരും ആരും ഈ വിവരത്തെ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വിവരം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ രേഖാമൂലം ബന്ധപ്പെട്ട മന്ത്രിക്ക് ഇതിന് പരാതി കൊടുക്കുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ വൻ അഴിമതി ഉണ്ടെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.